വീട്ടിൽ കണ്ടേ.
ഉണ്ടോ? ഊരിയെല്ലാം കൂടെ എന്താ എടുത്തോണ്ട് വന്നേ?
വീഡിയോ എടുക്കില്ലടാ.
ഇത് നല്ല നെയ്യാ പോർക്കിന്, അതുകൊണ്ട് നല്ല വേവും ഉണ്ട്.
ആർക്കും അറിയത്തില്ല.
നാടെ ഇതുണ്ട് ഇങ്ങനെ അതിൻ്റെ ഇത് നല്ല നെയ്യാ, നല്ല കട്ടിയും അതുകൊണ്ട് വേവാൻ ഭയങ്കര താമസം.
എല്ലാത്തിനും മോനെ വല്ലപ്പോഴും അങ്ങനെ മോനെ കാണിക്കും.
നമ്മൾ കഴിവുമാണ്,
എടാ നീ നീ ത്രീ എക്സ് കിട്ടാൻ എടുക്കുന്നേ.
ഉപ്പാണോ? നോക്കട്ടെ. നേരത്തെ പറഞ്ഞ തന്നെ മൊത്തം മരിക്കുന്നു.
നോക്കി ഉപ്പ ഭയങ്കര കട്ടി കിടില ക്രിസ്പിയാവും.
തൊലി മൊത്തം നെയ്യാ.
നെയ്യല്ലേ?
ഭയങ്കര നെയ്യാ, കൊഴുപ്പാ.
ഓ കേരട്ടെ അങ്ങോട്ട്.
ഞാൻ ആദ്യമായിട്ടാ.
നമ്മളിനി പൊടി ഐറ്റമാണ് ഇടുന്നത്. അതിനകത്ത് നമ്മളിടുന്ന മഞ്ഞപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇനി അടുത്ത മുളക് പൊടി,
മുളക് പൊടി ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ഇടാൻ മതി.
മുളക് പൊടി കാശ്മീരി ചില്ലി അല്ല, നമ്മുടെ സാധാ ചില്ലിയാണ്. അതുകൊണ്ട് മുളക് പൊടി. അടുത്തായിട്ട് മല്ലിപ്പൊടി,
മല്ലിപ്പൊടി ഒരു നാലിട്ടോ.
ഇനി അടുത്ത ഉപ്പ്,
ആ.
ഒരു
ഗരം മസാല.
ഗരം മസാല, അടുത്ത ഗരം മസാല. നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമ്മൾ കുറച്ച് നേരം ഇത് ഒന്ന് റെസ്റ്റിന് വെക്കണം, ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരുന്നിടം വരെ. നമ്മളിന്ന് പോർക്ക് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. പോർക്കിൻ്റെ റോസ്റ്റ്, വള
കാണിക്കണം. വേദനയുണ്ട്, പക്ഷെ അത് പോകുന്നാ പറയുന്നത്. വേദന ഉണ്ടെങ്കിൽ.
പാചകം.
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കുക.
ഇവിടെ ഇൻസ്റ്റാഗ്രാമിന്റെ ബഗ്ഗാണോ ഇത്? ഇവിടെ ഇടയ്ക്ക് ടച്ച്.
നമ്മളിനി അടുപ്പ് കത്തിക്കുവാണ്. ചട്ടി വെക്കുന്നു.
എണ്ണ ഒഴിക്കുവാണ്.
കുറച്ച് കുറച്ച്
ചൂടാവട്ടെ. നമ്മൾ കടുകാണ് ഇടുന്നത്.
പൊട്ടണ്ടതാ പൊട്ടി
കടുകെല്ലാം പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ തേങ്ങ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്.
മണ്ണൽ.
ഇത് ചെറിയൊരു ബ്രൗൺ നിറമായാൽ മതി, ഒരുപാട് ഇതാവണ്ട.
ഗ്യാസ് വെച്ചിട്ടുണ്ടോടാ?
അടുത്ത നമ്മൾ സവാള, കൊച്ചുള്ളി,
ഇത് ഇത്
ഞാനിപ്പോ കൊച്ചുള്ളി ഇടുന്നത്.
നമ്മളിടുന്ന കറിവേപ്പില. അടുത്ത നമ്മളിടുന്ന പച്ചമുളക് കീറിയത് അതെടുത്തോ.
ഊണാ ഉത്സവത്തിന്റെ
നമ്മൾ ശകലം ഉപ്പും കൂടി ഇടുക. അതായത് നമുക്ക് പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയാ. നമ്മളിനി പൊടി ഇടുവാണ്, മുളക് പൊടി. ഇതിനകത്ത് ചേർത്തേക്കുന്നതുകൊണ്ട് നമ്മൾ കുറച്ചേ ഇടുന്നുള്ളൂ. നമ്മൾ നേരത്തെ പോർക്കിനകത്ത് മുളക് പൊടി ചേർത്തായിരുന്നു, അതുകൊണ്ട് നമ്മൾ കുറച്ചേ ഇടുന്നുള്ളൂ. അതുപോലെ തന്നെ മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇനി നമ്മൾ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇങ്ങനെ
നമ്മളെപ്പോഴും ഇത് ചുവട് കട്ടിയുള്ള പാച ഇത് പാത്രത്തിൽ പാചകിക്കുന്ന ഏറ്റവും നല്ലത്. എന്നുവെച്ചാൽ ഈ അടുക്കി പിടിക്കുന്ന നമുക്ക് നല്ലപോലെ കുറഞ്ഞു കിട്ടും. അടുക്കി പിടിക്കത്തില്ല നല്ല കട്ടിയുള്ള പാത്രമാണെങ്കിൽ. ഇനി അടുത്ത നമ്മൾ പോർക്ക് ഇടുവാണ്. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന പോർക്ക്.
എടുത്തു എടുത്തു.
ഇനി നമ്മളിത് വേവാൻ ആവശ്യമുള്ള വെള്ളം
മതി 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 മതി.
നമ്മളിത് വരട്ടിയെടുക്കുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ചേർത്താൽ മതി.
ചട്ടി ഒന്ന് പിടി.
നമ്മൾ കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്ക തക്കാളി, അടുത്ത കുരുമുളക് പൊടി.
സ്റ്റാഫിനാ കിട്ടിയത്. ഇതിപ്പോഴാണ് ആലോചിക്കുന്നത്.
നമ്മുടെ ആവശ്യത്തിന് എരിവ് എരിയുടെ
നമ്മുടെ കറിവേപ്പില
ഇപ്പം ഒന്ന് ഇളക്കി വെക്കും, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും.
ഇനി നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നു. നമ്മളിനി അടച്ച് വെക്കുവാണ്.
അല്ല ജെ പി ഉണ്ട കാരണത്ത് പാട്ടിട്.
പോർക്കൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്.
ഒന്ന് ഇറക്കാൻ പോവാ.
നമ്മൾ ഇലയിടുക.
തരാൻ നിനക്ക് ഫുഡ്.
ഇപ്പൊ ചൂടുണ്ടോ നോക്കിയൊരു പുള്ളി ഇല്ലയോ?
ബഹളം ഉണ്ടാക്കാതെ
ഫുഡ് തരാം.
ആ പുള്ളി ശ്രദ്ധിച്ചോ.
ശരിയടാ.
അപ്പം നല്ല അടിപൊളി അപ്പം,
പാലപ്പൊലി
ചന്ദ്ര ചന്ദ്രകല
പാലപ്പം.
ഞാൻ നിന്ന്
എടുത്ത് കൊറ.
നല്ല വൃത്തിയായിട്ട് ഇടുമ്പോൾ എടുത്ത് വെക്കുന്നു നോക്കി.
ഏ വൈഡാക്കടേ. ഇതിലൊക്കെ പറഞ്ഞോണ്ടിട്ടാ.
നല്ല പറച്ചിൽ ഞാൻ പറയും ഈ പോക്കാണെങ്കിൽ.
ഇതിനെ അതിന്റെ ക്ലോസർ ഉണ്ടമ്മ എടുത്ത് അതിനകത്തോട്ട് ഇടുന്നു.
എടേ കുളത്തിലെ മീനെ മൊത്തം പിടിച്ചാ.
ആര്
എടാ നമ്മുടെ ക്ലബിന്റെ ചെറിയ ഇറച്ചടാ.
ഇറച്ചോ?
നമ്മൾ തുടങ്ങാൻ പോവാണ്. അപ്പൊ എല്ലാവർക്കും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറ. എടുക്ക് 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 എല്ലാവരും എടുക്ക്
രേപ്പെടുത്തു രതീഷ അങ്ങോട്ട് കഴിച്ചിട്ട് പറ.
എടുക്ക് എടുക്ക് എടുത്ത് കഴിച്ചിട്ട് എല്ലാവരും അഭിപ്രായം പറ.
നല്ല അപ്പം ഇങ്ങനെ എടുത്ത്
എടാ മോനെ, എല്ലാവർക്കും അഭിപ്രായം ചോദിക്കാം.
Chicken curry super.
കുറച്ച് തേങ്ങ കൊത്തും.
വിഷ്ണു എടാ മാറ പറ.
എം ആർ പറഞ്ഞു ചിക്കൻ കറി സൂപ്പർ,
പോർക്ക് നല്ല ബീഫ് കറി കൂട്ടി നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട്?
ഫിയർലെസ്സേ
അടിപൊളി സാധനം,
നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി.
സൂപ്പർ സാധനം.
ജെ പി അണ്ണൻ പറ. അടിപൊളി മാം, സൂപ്പർ.
രണ്ടുപേരുടെ ഇവിടെ നല്ല ബന്ധുണ്ട്, സൂപ്പർ കറക്റ്റ് ഉപ്പ്, കറക്റ്റ് ഇത്.
നല്ല വെന്തിട്ടുമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
ആദ്യവട്ടം
അണ്ണാ പറ മനുഷ്യ അഭിപ്രായം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ എനിക്ക് പിക്കാച്ചുവിന്റെ റിവ്യൂ വേണ്ടേ?
അത് പുറത്തിറങ്ങിക്കാന്നോ?
കണ്ണാ കഴിക്കടാ.
അല്ലേ?
എന്നാണ് എഴുതുന്നില്ലല്ലോ, അതേ പറഞ്ഞാൽ മതി.
എന്ത് പറഞ്ഞു കേട്ടില്ല.
കണ്ണൻ മോനെ
കൊള്ളാം, സൂപ്പർ സാധനം.
അടിപൊളിയാണോ?
നല്ല ടേസ്റ്റാണ്.
അടിപൊളി അടിപൊളി. കിഴങ്ങ്.
നീ വേറെ ആരെങ്കിലും എടു.
ദീപം എങ്ങനെ കിട്ടാ?
കൊള്ളാം, നല്ലതാ, നല്ല
നല്ല ടേസ്റ്റ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
മണി ഞെക്കണം.
മണിമണിയും കൂടെ ഞെക്കണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.